കട്ടപ്പനയിൽ നിർമ്മാണത്തിൽ ഇരുന്ന കെട്ടിടത്തിൽ നിന്ന് സാമഗ്രികൾ മോഷ്ടിച്ച സംഭവത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ഉച്ചയോടെയാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് ആറ് ജ- ഇരുമ്പ് ജനൽപ്പാളികൾ മോഷ്ടിച്ചു കടത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കട്ടപ്പന കുന്തളംപാറ സ്വദേശിയായ സുനിൽ തങ്കച്ചൻ, തങ്കമണി നീലിവയൽ സ്വദേശിയായ വിപിൻ വിജയൻ, വെട്ടിക്കുഴക്കവല സ്വദേശിയായ റിനിമോൻ റജി, ആക്രിക്കട ഉടമയായ സ്കറിയ ജോസഫ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആൽവിൻ തോമസ് എന്ന വ്യക്തിയുടെ കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. നിർമ്മാണത്തിൽ ഇരുന്ന കെട്ടിടത്തിൽ നിന്ന് ആറോളം ഇരുമ്പ് ജനൽപ്പാളികളാണ് അപഹരിച്ചത്. തുടർന്ന് വെള്ളയാങ്കുടി പ്രവർത്തിക്കുന്ന ആക്രിക്കടയിൽ എത്തിച്ച് ഇവർ വിൽപ്പന നടത്തി. സാധന സാമഗ്രികൾ കാണാതായതോടെ സി സി ടി വിയിൽ കെട്ടിട ഉടമ നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ഇദ്ദേഹം കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
മൂന്ന് പേരുള്ള
അവൻ നോക്കി, അവനെ മലയാളി എന്നാ നോക്കിയാ നമ്മൾ കാണുന്ന
ആ മലയാളിയാ, ഇവൻ മലയാളിയാ. ആ മലയാളത്തിൽ അവന്മാരെല്ലാം മലയാളിയാ.
സൂം ചെയ്തെടുത്തു.
സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെ കട്ടപ്പന വെട്ടിക്കുഴക്കവല ബിവറേജ് ഷോപ്പിന് സമീപത്ത് വെച്ച് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചു. തുടർന്ന് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതുകൂടാതെ മോഷ്ടിച്ച വസ്തുക്കൾ വാങ്ങിയ ആക്രിക്കട ഉടമ സ്കറിയ ജോസഫിനെ ഇന്ന് ഉച്ചയോടെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കടയിൽ മുൻപും സമാന രീതിയിലുള്ള മോഷണ വസ്തുക്കൾ വാങ്ങിയ കേസിൽ ഉടമ സ്കറിയയെ പോലീസ് മുൻപ് താക്കീത് നൽകിയിരുന്നതുമാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഇന്ന് റിമാൻഡ് ചെയ്തു. Kattappana C I T C Murugan, S I Deji Varghese, A S I Lenin, S C P ഒമാരായ അനൂപ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kattappana.